ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്നാന്നറിയോ? ഒരു ചിക്കൻ റോസ്റ്റാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ എന്നാ ചെയ്തേ, വലിയ കോഴിയല്ല, അതേണ്ട കണ്ടോ, കുഞ്ഞു കോഴിയാ, കുഞ്ഞു കോഴിയല്ല, ബോൺലെസ്സാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു ഒരു ആറ് ബ്രസ്റ്റ് പീസ് എടുത്തേച്ച് സ്ക്വയർ ക്യൂബായിട്ട് മുറിച്ചേക്കുക. ഇനി വേണ്ടി എന്നാന്ന് വെച്ചാൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി വേണം, പിന്നെ കുറച്ച് മുളക് പൊടി വേണം. കാശ്മീരി മുളക് പൊടി തന്നെ മതി, മറ്റെടുക്കല്ലേ എരു കൂടിപ്പോവും. പിന്നെ എന്നാ വേണ്ടി എന്നാന്ന് വെച്ചാൽ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല. ഗരം മസാല ഞാൻ ഈ പ്രാവശ്യം പൊടിച്ച് വെച്ചേക്കുക. പിന്നെ എന്നാന്ന് വെച്ചാൽ കുറച്ച് കുരുമുളക്, കുരുമുളക് തനി കുരുമുളക് മതി, അത് നമുക്ക് ചതച്ചിടാനുള്ളതാണ്, എന്നാലേ ആ റോസ്റ്റിനകത്ത് ഇച്ചിരി കടിക്കാനൊക്കെ കിട്ടുമ്പോൾ taste ഉള്ളൂ. ഇതെന്നാന്ന് വെച്ചാൽ അറിയാലോ അല്ലേ, കാണുമ്പോൾ അറിയാം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയാണെന്നറിയാം. പക്ഷേ ഇങ്ങനെ ഒരുമിച്ച് വെച്ചാൽ നിങ്ങൾക്ക് അറി അളവറിയാൻ ഒക്കുമോ? ഇല്ല. പക്ഷേ ഞാൻ അത് അരയ്ക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് എൻ്റെ അളവ് പറഞ്ഞുതരാം. ഒരു വലിയൊരു മുഴുത്ത കഷ്ണം ഇഞ്ചിയും വേണം, ഒരു ഏഴെട്ട് വലിയ വെളുത്തുള്ളിയുടെ ചുളയും കൂടെ വേണേ. പിന്നെ കുറച്ച് വിനീഗർ വേണം, കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ കുറച്ച് ഉപ്പ്. ഇന്ന് ഇല മാത്രമേ ഉള്ളൂ, മല്ലിയിലയുണ്ട്. പിന്നെ വേണ്ടിയത് my favourite കറിവേപ്പില, പിന്നെ കുറച്ച് രമ്പയില. രമ്പയില മസ്റ്റൊന്നുമല്ല, ഉണ്ടെങ്കിലിടാം. പിന്നെ വേണ്ടിയത് കുറച്ച് ടൊമാറ്റോ ഞാനിത് അരച്ചു വെച്ചേക്കുക. ഒരു എത്ര ടൊമാറ്റോ ആണെന്ന് ചോദിച്ചാൽ ഒരു മുഴുത്ത ഒരു നാല് ടൊമാറ്റോയാണ് ഞാൻ അരച്ചു വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് ഈ കറി വെക്കാനായിട്ട് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, നമുക്ക് വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണയോളമുള്ള സ്വാദുണ്ടല്ലോ, ഒരു പ്രത്യേക സ്വാദാണ്. ഇന്ന് ഇറച്ചിക്കറിക്ക് ഒരു സാധനം മാത്രം നമ്മൾ സ്ഥിരം ഇറച്ചിക്കറി വെക്കുമ്പോഴത്തേക്ക് വേണ്ടിയതാ, പക്ഷെ ആ സാധനം ഞാനിവിടെ മിസ്സിങ്ങാ. അതെന്നാന്നറിയാവോ? അറിയത്തില്ലല്ലോ. ഇന്ന് നമ്മൾ ഉള്ളി എടുത്തിട്ടേ ഇല്ല. ഇന്ന് ഈ ചിക്കൻ മീറ്റ് റോസ്റ്റ് ചെയ്യാൻ, മീൻ ചിക്കൻ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഉള്ളി ഇല്ലാതെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇനി അതെങ്ങനെയാന്നല്ലേ, ആദ്യം എന്നാ ചെയ്യണം, നമുക്ക് ചിക്കൻ വേവിക്കണം. ചിക്കൻ ചുമ്മാ വേവിച്ചാൽ ഒക്കത്തില്ല. അതിന് മുമ്പ് ചിക്കനകത്ത് പെരട്ടാൻ കുറച്ച് സാധനമുണ്ട്. അതെന്നാന്നോ, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, മഞ്ഞപ്പൊടി, വിനാഗിരി, ഇത്രയും ഒന്ന് ച മിക്സിയിൽ ചതച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചിക്കനിൽ പെരട്ടാം. അപ്പം മിക്സി എടുക്കണ്ടേ? ആദ്യം നമുക്ക് മഞ്ഞപ്പൊടി തുടങ്ങാം. ഇനി ഇതിനകത്താന്നു ഞാൻ എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇഞ്ചിയും വെളുത്തുള്ളിയും എന്ന് പറയുമ്പോൾ ഇഞ്ചി ലാസ്റ്റ് കാണിക്കാം, വെളുത്തുള്ളി ഞാൻ എണ്ണിയിടാം. അന്നേരം പിന്നെ നിങ്ങൾക്ക് എന്നാ പറയുന്നത് കൺഫ്യൂഷൻ ഉണ്ടാവുകയില്ല.
എൻ്റെ കയ്യിൽ ശരി ശരിക്കും പറഞ്ഞുണ്ടല്ലോ വെളുത്തുള്ളി എടുത്തത് ചെറുതും വലുതുമായിട്ടാണ്. ഒരു മുഴുത്ത ചുളയാണെങ്കിൽ ഒരു അഞ്ച് ചുളയുണ്ട്. ബാക്കി ഞാൻ പറഞ്ഞില്ല ഒരു ഏട്ട് ചുള എന്ന് ഞാൻ പറഞ്ഞു. അതിനകത്ത് ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു ബാക്കി ഒരു കുഞ്ഞു വെളുത്തുള്ളി ഒരു ആറേഴെണ്ണം ഉണ്ട്. പിന്നെ ഇതേണ്ടേ ഇഞ്ചി ഒരു വലിയ കഷ്ണമാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിനെ പീസ് പീസായിട്ട് മുറിക്കുമ്പോഴത്തേക്ക് ഒരു സിക്സ് പീസസ്, അതിനെ നടുവെയൊക്കെ നമ്മൾ കീറുവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സിക്സ് പീസസേ ഉള്ളൂ. ഇതും കൂടെ ഇതിനകത്തോട്ട് ഇടുക. ഇട്ടിട്ട് ഇനി എന്നാ വേണ്ടിയെന്നറിയോ? ഇതാന്നു നമുക്ക് കുരുമുളക് എത്ര വേണം എന്നുള്ളത് ഇപ്പം തീരുമാനിച്ചോണം. ഞാനിപ്പം ഒരു മൂന്ന് ടീസ്പൂണാണ് ഇടുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ഉണ്ട്, മറന്നുപോയി. എന്നാന്നോ, ഇച്ചിരി വിനാഗിരി ഒഴിക്കണം. ഓഹ്, ഇച്ചിരി ഇച്ചിരി ഇച്ചിരി. എൻ്റെ നാവിലെ ഈ ഒരു ഒരു കാര്യം പറയാനുണ്ട്. എന്നതാണെന്നറിയാവോ? ഞാൻ ഈ ഇത്രയും നമ്മൾ എപ്പിസോഡ് ചെയ്തപ്പോഴത്തേനും എന്നോട് ഒത്തിരി പേര് കംപ്ലൈൻറ്റ് പറഞ്ഞു ഞാനിങ്ങനെ ഒത്തിരി ഇച്ചിരി പറയുവാന്നേ. അത് കുഞ്ഞുനാൾ പോലെ അത് ശീലിച്ചേക്കുന്നതാ. പക്ഷേ ഞാനത് എനിക്ക് എൻ്റെ നല്ലതിന് വേണ്ടിയല്ലേ പറഞ്ഞു തരുന്നേ. അന്നേരം പിന്നെ ഞാനത് കുറയ്ക്കാൻ ഞാൻ ശ്രമിക്കാം. പക്ഷേ ഇനി അത് ഇച്ചിരി കൂടി പോവാന്നേൽ കണ്ടോ പിന്നെ അത് വരുവാ, കൂടി പോവാന്നേൽ എന്നോട് ഇച്ചിരി ക്ഷമിച്ചേക്കണം കേട്ടോ. അത് ശീലമായി പോയേട്ടാ, പ്ലീസ്. ഇനി ഇതിനകത്തോട്ട് ഒരു കുറച്ച് ലേശം ഇച്ചിരി മാറ്റാൻ ശ്രമിക്കും. ഒരു രണ്ട് ടീസ്പൂൺ വിനീഗറും കൂടെ നമ്മുടെ ചതയ്ക്കുന്നതിനകത്തോട്ട് ഒഴിക്കണം. എന്നുവെച്ചാൽ ഒരു ചതയ്ക്കുവാ വേണ്ടി നമ്മൾ എന്നാ പറയുന്നത് അരകല്ലേലൊക്കെ ഇടുവാന്നേൽ ഒന്ന് ചതച്ചെടുക്കുവല്ലേ അതേ കൂട്ട്. അന്നേരം ഒന്ന് ആ കുരുമുളക് ഒന്ന് ചതഞ്ഞ് കിട്ടണം, അത്രയൊക്കെ ഉള്ളൂ, വലിയ ബഹളമൊന്നുമില്ല. എല്ലാം ചതച്ചെടുത്തു. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ ഇടണം. ഈ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, വിനാഗിരി അതും കൂടെ ഇതിനകത്തോട്ട് ഇടണം. ഇറച്ചിക്ക് ഇച്ചിരി ഉപ്പിടാതെ ഒക്കുകയില്ല. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് ഉപ്പിടുമ്പോഴത്തേക്ക് ഇറച്ചിക്ക് പെട്ടെന്ന് വേവ് ഉണ്ടാവുകയില്ല എന്ന്. പക്ഷേ ഇതിനകത്ത് അന്നേൽ നമ്മൾ ഇറച്ചി എന്നാ പറയുന്നത് എല്ലൊന്നും ഇല്ലാതെയല്ലേ, അപ്പോൾ ഇച്ചിരി വേവ് പെട്ടെന്നാവും. ഇച്ചിരി കൂടുന്നുണ്ട് എനിക്ക് എനിക്ക് തന്നെ അറിയാം. പക്ഷെ അത് മാറ്റാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. നമ്മുടെ ഇറച്ചിക്ക് വേണ്ടിയുള്ള ഉപ്പിട്ടാൽ മതി.
ഒരു മുഴുത്ത കോഴിയാ നമുക്കിപ്പം എന്നാ പറയുക, നമ്മുടെ ടേബിളിൽ വെക്കാനൊക്കെ ഒത്തിരി അങ്ങനത്തെ ഒരു പ്രസൻറ്റേഷനാണ് ഇഷ്ടമെങ്കിൽ ഇതേ പ്രൊസീജിയേഴ്സ് തന്നെ ചെയ്തേച്ചാൽ മതി. പിന്നെ ആ മുഴുത്ത കോഴിയാന്നേൽ ഒരു ഇച്ചിരി ഹാൻഡിൽ ചെയ്യാൻ ഒരു പാടാന്നേ ഉള്ളൂ. നമ്മളേ ഇവിടെ ചിക്കൻ വേവാൻ വെച്ചേ. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, എനിക്ക് എപ്പോഴും ഈ വലിയ അടുപ്പല്ലേ നമുക്ക് കൈവാക്ക്, അതായത് എളുപ്പം, അതാ കറക്റ്റ്. നിലയിൽ ഈ പറഞ്ഞ കൂട്ട് നമ്മൾ ഇച്ചിരി പാടുപെട്ട് പ്രയാസപ്പെട്ട് എത്ര നേരം കൊണ്ടാണ് നമ്മളൊരു കറിയൊക്കെ ആക്കിയെടുക്കുന്നത് ചെറിയ അടുപ്പിൽ വെക്കുക എന്നല്ലേ. ഇങ്ങോട്ട് വെച്ചേച്ച് എണ്ണ ഒത്തിരി ഒന്നും ഒഴിക്കണ്ട. കാര്യം എന്നാന്നോ, നമ്മൾ ആ ചിക്കൻ ഫ്രൈ പോലെയൊന്നും അല്ല എടുക്കുന്നത്, കുറച്ച് ഒരു ഷാലോ ഫ്രൈ അല്ല, എന്നാൽ ഒരു ഇച്ചിരി മൊരിയണം, ആ ഒരു പരുവ. ഇത് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാവുള്ളൂ എന്ന് ചിലപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ചിലർക്കൊന്നും വെളിച്ചെണ്ണ ഉപയോഗിക്കാത്തവരുണ്ടായിരിക്കും. അന്നും പറഞ്ഞാൽ അത് ഉപയോഗിക്കണ്ട എന്ന് ഞാൻ പറയുകയല്ല, അതും നല്ലയാ. പക്ഷേ ഈ പറഞ്ഞ കൂട്ട് വെളിച്ചെണ്ണയ്ക്ക് ആ ഇച്ചിരി കൂടി ഒരു സ്വാദ് കൂടുതൽ. ഇച്ചിരി പിന്നെയും പറഞ്ഞു കേട്ടോ. വെള്ളം ഒട്ടും ഇല്ലാതെ ആ ചിക്കൻ അതിനാ നമ്മുടെ എണ്ണയിലോട്ട് അങ്ങോട്ട് ഇടുക. ഇതിൻ്റെ കൂട്ടത്തിൽ ശരിക്കും പറഞ്ഞുണ്ടല്ലോ വേറെ ഒരു കറിയും പാടില്ല. ഒരു ഇച്ചിരി കാച്ചിമോരും ഒരു തോരനും ഈ ഒരു മീറ്റ് റോസ്റ്റും കൂടെ ആണെങ്കിൽ നമ്മൾ സത്യം പറഞ്ഞാൽ എത്ര ചോറുണ്ണുന്നതെന്ന് അറിയാൻ പറ്റിയല്ല കേട്ടോ. നമ്മുടെ വയറ് നിറഞ്ഞാലും നമ്മുടെ നാവിൻ്റെ രുചി കൊണ്ടുണ്ടല്ലോ പിന്നെയും പിന്നെയും വേണമെന്ന് തോന്നും, അത്ര ടേസ്റ്റാ കേട്ടോ. ഇപ്പം ഇതിനകത്തും കിടന്നൊന്ന് വേവാനുള്ളതല്ലേ, അന്നേരം ഒത്തിരി വേവിക്കണ്ട, ഒരു ഹാഫ് എത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, അറിയാലോ, കുറച്ചൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ആ സ്റ്റോക്കാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ഇതെന്തായാലും ഒരു പ്രാവശ്യം ഇട്ട് നമുക്ക് മൊത്തം വറുത്തെടുക്കാൻ ഒക്കുകയല്ല. ഇത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വെക്കാനൊരു പ്ലേറ്റ് വേണ്ടേ? ഇതിപ്പോൾ എൻ്റെ കയ്യിൽ പ്ലേറ്റ് ഇല്ല, അപ്പോൾ ഒരു പ്ലേറ്റ് എടുത്തോണ്ട് വരാം. സോറി, പ്ലേറ്റ് എടുക്കാൻ പോയാൽ ഞാൻ അവിടെ ഒരു ബൗൾ ഇരുന്നുകൊണ്ട് എടുത്തുകൊണ്ട് പോകുന്നതേ ഉള്ളൂ. വറുത്ത് വെക്കാനൊക്കെ ഇതല്ലേ ഏറ്റവും ഏതം. അന്നേരം പിന്നെ നമുക്ക് ഇതിൽ വറുത്ത് വെക്കാം. മിക്ക അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഏതാ നമ്മുടെ കൈവാക്കിന് ഏതാ ഒക്കുന്നതെന്ന് വെച്ചാൽ അത് കണ്ണി കണ്ടാ എടുത്തോണ്ടെങ്കിൽ പോരും.
മൊരിയും തോറും അതൊന്ന് മറിച്ചിട്ടേക്കണേ. വെച്ചോ, ഞാൻ പറഞ്ഞില്ലേ ഷാലോ അല്ല, എന്നാൽ ഡീപ് ഫ്രൈയും അല്ല, അതിനനുസരിച്ചുള്ള എണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പം ഒരു ആ ഇറച്ചി ഒന്ന് മൊരിഞ്ഞ് കോട്ട് ചെയ്ത് വരുന്ന പരുവം. ഇപ്പം ഞാൻ ചിക്കൻ വറുത്തെടുത്ത ഒരു പരുവം നിങ്ങൾ കണ്ടില്ലേ? ഷാലോ ഫ്രൈ ആണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അല്ലാന്ന് പറഞ്ഞു, കുറച്ചുകൂടെ മൊരിക്കാൻ പറഞ്ഞു. പക്ഷേ ഇതിനകത്ത് എന്നാ പറ്റുന്നതെന്നറിയാവോ? ഷാലോ ഫ്രൈയിൽ തന്നെ എൻ്റെ ചിക്കൻ ഇച്ചിരി ഒന്ന് കട്ടിയായി, ഇച്ചിരി ഓക്കെ കട്ടിയായി. അന്നേരം നമ്മൾ ഒത്തിരി പിന്നെ ഇട്ട് അങ്ങ് മൊരിക്കുവാന്നേൽ അത് പിന്നെയും കട്ടിയാവും. അന്നേരം പിന്നെ എന്നാ അറിയോ, നമ്മളെല്ലാവരെയും കൺസിഡർ ചെയ്തല്ലേ നമ്മളൊരു ഡിഷ് ഉണ്ടാക്കുന്നത്. അപ്പച്ചമാർ കാണും, അമ്മച്ചിമാർ കാണും, എല്ലാവർക്കും എത്ര ആയാലും അതിൻ്റെ ഒരു സ്വാദ് നോക്കാനൊക്കെ ഒരു ഇഷ്ടം തോന്നുവേ. അന്നേരം എല്ലാവരെയും കൺസിഡർ ചെയ്ത് എടുക്കുവാന്നേൽ ഒത്തിരി മൊരിക്കണ്ട, ഷാലോ അല്ല, കുറച്ചുകൂടെ മൊരിച്ചാലേ ആ taste വരത്തുള്ളൂ. ഇത് ഞാൻ ഇച്ചിരി കൂടെ മൊരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പരുവം കണ്ടാൽ മനസ്സിലാവും ഒരു ബ്രൗൺ ആയിട്ടുണ്ട് അതിൻ്റെ ചുറ്റുവേ, അത്രയും മാത്രം മതി. ഇനി നമ്മുടെ എണ്ണയാന്നേൽ ഒത്തിരി ചൂടായിരിക്കുക, അന്നേരം തീ അങ്ങോട്ട് ഓഫ് ചെയ്തേച്ച് വേണം നമ്മൾ പൊടിയൊക്കെ ഇടാൻ, അല്ലേലുണ്ടല്ലോ ഭയങ്കരമായിട്ട് അങ്ങ് കരിയും. അപ്പം ആദ്യം ഗ്രേവിക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻറ്റാണ് ചേർക്കാൻ പോകുന്നത്. ഫസ്റ്റ് ആയാലും ഗ്രേവിക്കായാലും സ്റ്റാർട്ടിങ് വിത്ത് മഞ്ഞൾപ്പൊടി, അതാ എപ്പോഴും ഐശ്വര്യം. ഞാൻ ഇത് നല്ല ചൂടെണ്ണയാണ്, അതുകൊണ്ട് ഒരു ഇച്ചിരി എടുത്തോളൂ, ഒരു കാൽ ടീസ്പൂണാന്നേ. തീ ഓഫ് ചെയ്തേച്ചിട്ടേച്ചാൽ മതി. അത് കഴിഞ്ഞേച്ചിടേണ്ടത് മുളക് പൊടിയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ടീസ്പൂൺ ആയതുകൊണ്ടേ ഈ പറഞ്ഞ കൂട്ട് ഞാനൊരു നാല് ടീസ്പൂൺ ഇടും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ എരിവിൻ്റെ അളവനുസരിച്ചും പിന്നെ ആ ഗ്രേവിയുടെ ഒരു തിക്നെസ് അനുസരിച്ച് ഇട്ടേച്ചാൽ മതി. അതേ കൂട്ട് തന്നെയാണ് നമ്മുടെ മല്ലിപ്പൊടി.
പിന്നെ ഇടേണ്ടത് ഗരം മസാലയാണ്. ഞാൻ ഗരം മസാലയ്ക്ക് പിന്നെ ഒരു കഥ പറയാമെന്ന് പറഞ്ഞില്ലേ. നമ്മൾ സത്യം പറഞ്ഞാൽ അന്നേൽ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കുവാന്നേരം നമുക്ക് ചിലപ്പോൾ അളവ് തെറ്റുവേ. അതിനെന്നാ ചെയ്യേണ്ടതെന്നറിയോ? നമ്മുടെ മാർക്കറ്റിലൊക്കെ ആന്നേൽ അതിൻ്റെ കൂട്ട് കിട്ടും. അതായത് പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ഒരു കൂട്ടാക്കി തന്നെ, പൊടിച്ചതല്ല പൊടിക്കാത്തത്, അത് മേടിച്ചേച്ച് ഒന്ന് പൊടിച്ചു വെച്ചാലുണ്ടല്ലോ നമ്മൾ ആ പാക്കറ്റ് മേടിക്കുന്നതിനെക്കാട്ടിലും ഇച്ചിരി കൂടെ ഒരു സ്വാദ് അതിന് വരും. ഞാൻ ഇച്ചിരി ഇച്ചിരി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കുറയ്ക്കാവേ. ഗരം മസാല പൊടിച്ച് വെച്ചേക്കുവാന്നുണ്ടെങ്കിൽ അതൊരു രണ്ട് ടീസ്പൂൺ. ഇനി നമുക്ക് അങ്ങോട്ട് തീ കത്തിച്ചേച്ച് നമ്മുടെ ഈ ഇട്ട പൊടിയില്ലേ അതൊന്ന് മൊരിച്ചെടുക്കാം. മൊരിച്ചെടുക്കുക എന്നല്ല പറയുന്നത്, അതിൻ്റെ ആ ഒരു പച്ചച്ചോവ മാറാനേ മൂപ്പിക്കണം. മൊരിച്ചെടുക്കുകയല്ല, മൂപ്പിക്കുക. ചീനച്ചട്ടി ചൂടാ, അന്നേരം മൊരിക്കുമ്പത്തേന് പിന്നെ നമ്മുടെ ആ പൊടി അങ്ങ് ഒത്തിരി മൂത്ത് പോകരുത്. അതായത് നമ്മൾ ഒരു പച്ചച്ചോവ എന്ന് പറയുകയല്ലേ, അതൊന്ന് മാറണം കേട്ടോ. അതാ അതിൻ്റെ ഒരു കണക്ക്. അതിനൊരു ഇച്ചിരി ഞാൻ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഇച്ചിരി അല്ല കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. നമ്മുടെ പൊടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്നാ ചേർക്കണ്ടേന്നറിയാവോ? നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ടൊമാറ്റോ ഇല്ലേ, അത് നാല് വലിയ ടൊമാറ്റോയാണ് അരച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഗ്രേവി ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ അല്ല, ഗ്രേവി കുറച്ചുകൂടെ ഒന്ന് കൂടണമെന്നുണ്ടെങ്കിൽ ഒരു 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 വലിയ ടൊമാറ്റോയും കൂടെ അരച്ചു. നമ്മൾ ഈ ടൊമാറ്റോ ചേർത്തായിരുന്നു. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കെച്ചപ്പ്. കെച്ചപ്പ് എന്ന് പറയുമ്പോഴത്തേന് വലിയ ടേബിൾ സ്പൂണിന് ഒരു നാല് ടേബിൾ സ്പൂൺ ചേർക്കണം. വിനാഗിരി ചേർത്തിട്ടുണ്ട്, അത് നോക്കിയേച്ച് വേണം. ഇനിയാന്നു ഒരു കുറച്ചൊരു ജോലി എന്നാന്നോ, നമ്മൾ ആദ്യം ഒഴിച്ചല്ലേ എണ്ണ, അതൊന്ന് തെളിഞ്ഞു വരണം. അല്ലേലുണ്ടല്ലോ നമ്മുടെ ആ തക്കാളി ഒന്ന് വേവുകയില്ല, പിന്നെ ആ പൊടിയൊക്കെ ഇല്ലേ അതിന് ഒരു ഒരു വേവില്ലേ, അതും കൂടെ ഒന്നാവണം എന്ന് നമുക്കിപ്പം നോക്കിയാലൊന്നും അറിയാൻ ഒക്കുകയില്ല. അതിൻ്റെ ഒരു ചെറിയൊരു ഗുട്ടൻസ് ആന്നു ഞാനീ പറയുന്നത്. എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ചേർത്തേക്കുന്ന എല്ലാം നല്ലതായിട്ട് വെന്ത് മൊരിഞ്ഞൊക്കെ വന്നേക്കുവാന്ന് അതിൻ്റെ അർത്ഥം.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും നേരം നിങ്ങൾ എന്നെ ഓർമ്മിപ്പിച്ചില്ലല്ലോ, ഇച്ചിരി ഒന്ന് കറിവേപ്പിലെങ്കിലും ഇടണ്ടേ, അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് എന്നാ മോശമാണെന്നറിയോ? ഓ, എന്നാ ഒരു സമാധാനക്കേടായിരുന്നെന്നറിയോ? ഒരു നമ്മളൊരു ഞാൻ ഈ കറി അങ്ങോട്ട് ചെയ്തേച്ചും ചെയ്തേച്ചും എനിക്ക് അങ്ങോട്ട് തൃപ്തിയാവുന്നില്ല. അതെന്നാന്നോ ഈ കറിവേപ്പില ഇടാഞ്ഞിട്ടാ. ഇനി ടൊമാറ്റോ ഇച്ചിരി, സോറി ടൊമാറ്റോ കുറച്ച് ഒന്ന് ഇച്ചിരി കാണണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടൊമാറ്റോ അടിച്ചൊഴിച്ചേച്ച് ഒരു രണ്ടെണ്ണം കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടേച്ചാൽ നല്ല, അതും ഒന്ന് അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കൻ്റെ ഇടയിലൊക്കെ ഒന്ന് ടൊമാറ്റോ കാണുന്നത് നല്ലതല്ലേ. ഇതിൻ്റെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് എന്നാന്ന് വെച്ചാൽ നല്ല മൊരിഞ്ഞ് നല്ല ഡാർക്ക് കളറായിട്ടിരിക്കും. അതെന്തൊരു ടേസ്റ്റാ അല്ലേ. ശരിക്കും പറഞ്ഞാൽ ചിക്കനും മീനും ഒക്കെ ഉണ്ടല്ലോ, ഉണ്ടാക്കിയ ദിവസം കഴിക്കരുത്. പിറ്റേ ദിവസം അത് ചീനച്ചട്ടിക്കകത്തിട്ട് ഒന്നുകൂടെ മൊരിച്ച് പിന്നെയും രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ട് മൊരിച്ച് തിന്നുന്നതാ ഏറ്റവും taste. ഞാൻ എണ്ണ ഒന്ന് കുറച്ചുകൂടെ ഉണ്ട് തെളിയാൻ, ഇച്ചിരി വന്നപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം ഈ സമയത്ത് നമുക്ക് അത് തോന്നുന്ന എന്നാ ആ മണം വരുമ്പോഴത്തേക്ക് ശരിക്കും ഒരു പച്ച ചൊവ, അതായത് നമ്മൾ ചുമ്മാ മുളക് പൊടി ഇട്ടേക്കുന്ന ഒരു മണമാണ് നമുക്ക് വരുന്നേ. അന്നേരം അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട, അയ്യോ ഇത് മുളക് കറിയാണോ എന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം. മണം വരുമ്പോഴത്തേക്ക് അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് പോയി, ഇത് ഫ്ലോപ്പായി എന്നൊക്കെ തോന്നും. പക്ഷെ അതൊന്നും തോന്നരുത്, കുറച്ച് കഴിയുമ്പോൾ നല്ല മണം വരും. ഇതിപ്പോൾ പച്ചച്ചൊവ മാറാനും എണ്ണ തെളിയുന്ന സമയമൊന്നും നോക്കിയൊന്നും നിൽക്കണ്ട, നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ ഇല ഇരിക്കുമല്ലേ, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തോളൂ, ആ കറിക്കും കൂടെ ഒരു ഊർജം കിട്ടട്ടെ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ചുരുക്കം പറഞ്ഞാൽ ഞാൻ ആ ബൗളിലിരിക്കുന്ന കറിവേപ്പില മുഴുവൻ ഇടുമെന്നല്ലേ. ആ സത്യമായിട്ട് ഞാൻ ഇടും, വേണ്ടെന്നുണ്ടെങ്കിൽ ഇട്ടു പോവും. കറിവേപ്പിലയോട് ഭയങ്കര ഒരു വീക്ക്നെസ്സാ. കറിവേപ്പില ഇട്ടു, മല്ലിയില ഇട്ടു, രമ്പയില കഷ്ടം തിരിഞ്ഞിരിക്കുന്നു, എന്നെ നോക്കുന്നപോലുമില്ല, എന്നെ മാത്രം മൈൻഡ് ചെയ്യാത്ത എന്താന്ന്. ഒരു ഇച്ചിരി ഇട്ടു കേട്ടോ, ഇച്ചിരി അല്ല കുറച്ച്.
ചിക്കനകത്ത് മാത്രമേ നമ്മൾ ആ ഉപ്പിട്ടുള്ളൂ. ഇനി ഗ്രേവിക്കകത്തോട്ട് ഒരു ശക്കലം, ആ ഗ്രേവിക്ക് വേണ്ട ഉപ്പ് ചേർത്തേച്ചാൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാമല്ലോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. എണ്ണ തെളിഞ്ഞേച്ചുണ്ടല്ലോ അതിൻ്റെ ആ പച്ചച്ചോവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? ഞാൻ ഈ പാൻ അങ്ങോട്ട് മാറ്റി വെച്ച്, വലിയ അടുപ്പ് തന്നെയല്ലേ, നല്ല ഏന്നേരവും ആകുമ്പോൾ കറിയൊക്കെ എത്ര വേഗമാവുമെന്നറിയോ. നേരത്തെ വേവിച്ച് വെച്ച ഇറച്ചിയുടെ വെള്ളം എൻ്റെ കയ്യിലുണ്ടല്ലോ, അതിനകത്തോട്ട് ഞാൻ ഈ മൊരിച്ച അരപ്പിടുക. ഇതും ഇട്ടേച്ച് ചിക്കനില്ലേ അതുകൂടെ ഇടണം. ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്കും ആ കുരുമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഇപ്പോഴാ ആ ചിക്കനിലോട്ടൊന്ന് പിടിക്കാൻ പോകുന്നത്. ഇത്രയും മെനക്കേടുള്ള സാധനമാണേ. അന്നേരം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ആ ഒരു കോഴിയെ വെച്ചോണ്ട് ചെയ്യുന്ന ഒരു പ്രയാസം. അതുകൊണ്ടാ സത്യമാന്നില്ല ഞാൻ പറയുക, ഞാൻ ആദ്യം അങ്ങനെയൊക്കെ ശ്രമിച്ചു നോക്കിയേ, പക്ഷെ ഞാനും കോഴിയും ഒക്കെ ആയിട്ടുള്ളൊരു യുദ്ധം ഏകദേശം നമ്മുടെ എന്നാ പറയുന്നത് ലാൽ ലാൽ സാറില്ലേ ബോയിങ് ബോയിങ് എന്ന പടത്തിൽ ചെയ്തില്ലേ, ഏതാണ്ട് ആ ഒരു പരുവം പോലെ ആയിരുന്നു ഞാനും കോഴിയും തമ്മിൽ. അന്ന് ഞാൻ വിചാരിച്ചു ഇനി അങ്ങനെ ചെയ്യുവേല, ഇനി ഞാൻ ഇങ്ങനെ ഒക്കത്തുള്ളൂ, എന്നെ കൊണ്ട് ഇത്രേ ഒക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ പരുവം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നല്ല മൊരിക്കണം, മൊരിച്ച് അത് നല്ല എന്നാ പറയുന്നത് കറുത്ത് എന്നാ പറയുക, നമുക്ക് ആ മൊരിഞ്ഞ് വരുമ്പോൾ ഒരു പരുവം അറിയാൻ മേലേ, അത് ഞാനിത് മൊരിഞ്ഞ് വരുമ്പോൾ കാണിച്ചു തരാം. പക്ഷെ അല്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പരുവം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതാ കറക്റ്റ് ഇതിൻ്റെ ഒരു taste എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില, രമ്പയില ഇട്ടോളൂ. കറിവേപ്പിലയ്ക്ക് ഒരു ദാക്ഷിണ്യവുമില്ല, ഞാനിടും. ഇറച്ചിക്ക് എപ്പോഴും ഇച്ചിരി രമ്പയില ഇട്ടാൽ നല്ലതാണ്. ഇറച്ചിക്കും പിന്നെ എന്നാ നമ്മുടെ ബിരിയാണി ഇതൊക്കെ ഇടുമ്പോഴത്തേക്ക് രമ്പയില ഇടുവാണേലും നല്ലയാ. ഞാൻ വർത്താനം പറയുന്ന കൂട്ടത്തിൽ ഇച്ചിരി എന്നുള്ളത് കൂടുന്നുണ്ട്, ഇച്ചിരി കുറയ്ക്കുമ്പോൾ കുറച്ചെന്നുള്ളത് കൂടുന്നുണ്ട്. മൊത്തം കുഴപ്പമായിട്ടോ, എന്നാ ചെയ്യാനാ. അത് ഈ പറഞ്ഞ കൂട്ട് ഞാൻ മനഃപൂർവ്വം ഒന്നും വരുത്തുന്നൊന്നുമല്ല, എൻ്റെ വായിൽ നിന്ന് വന്നു പോകുന്നതാട്ടോ. ഗ്രാജ്വലി മാറ്റാം.
ഞാൻ അടുക്കള ഒന്ന് ഒതുക്കിയിട്ടുണ്ട്, പക്ഷേ എൻ്റെ ചിക്കനെ ഞാൻ തൊട്ടിട്ടില്ല. തൊട്ടാതെ എന്നാന്നറിയോ, ഞാൻ പറഞ്ഞില്ലേ കരിഞ്ഞൊക്കെ എടുക്കുന്നതാ അതിൻ്റെ ഒരു taste. കരിഞ്ഞതല്ല അതിൻ്റെ വാക്ക്. കരിയുന്നതൊന്നും കഴിക്കരുതെന്നാണ് നമ്മുടെ ഹെൽത്ത് ഓർഗനൈസേഷൻസ് പറയുന്നത്. കാര്യം അതിന് ചീത്തയാന്നാ പറയുന്നത്. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ അധികം കരിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ മൊരിക്കാൻ ഇടുമ്പോഴത്തേക്ക് നോൺ സ്റ്റിക്കിലോട്ട് മൊരിക്കാൻ ഇട്ടേച്ചാൽ.